ഒറ്റ സ്വർണം കൊണ്ട് രണ്ട് ജില്ലകൾക്ക് ഒരുപോലെ അഭിമാനമാകുന്ന ചില അപൂർവ നിമിഷങ്ങളുണ്ട്. സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ അങ്ങനെയൊരു സ്വർണ്ണ നേട്ടത്തിലാണ് സ്റ്റെഫിൻ ഷാലു. കാസർഗോഡുകാരനാണെങ്കിലും സ്റ്റെഫിന്റെ സ്വർണം വയനാടിന് വേണ്ടിയാണ്. സീനിയർ ആൺകുട്ടികളുടെ 800 മീറ്റർ ഓട്ടത്തിലാണ് സ്റ്റെഫിന്റെ നേട്ടം.
കാസർഗോഡ് നിന്ന് വന്ന് വയനാടിന് വേണ്ടി സ്വർണം നേടിയിരിക്കുകയാണ് സ്റ്റെഫിൻ. 800 മീറ്റർ സീനിയർ ആൺകുട്ടികളുടെ വിഭാഗത്തിലാണ് വയനാട് കൽപ്പറ്റ GVHS സ്കൂളിലെ സ്റ്റെഫിൻ സ്വർണം ലഭിച്ചിരിക്കുന്നത്. കൺഗ്രാറ്റ്സ് സ്റ്റെഫിൻ. ചോദിക്കുമ്പോൾ തന്നെ ഒരു ഇതുണ്ട്, കാരണം കിതച്ച് നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. എങ്ങനെയുണ്ടായിരുന്നു മത്സരം?
കുഴപ്പമില്ല, ചെയ്യാൻ പറ്റി. നന്നായി ബെസ്റ്റ് ചെയ്യാൻ പറ്റി എനിക്ക് ടൈം.
വയനാടിന് വേണ്ടി മുമ്പ് മത്സരിച്ചിട്ടുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്. കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നു. കഴിഞ്ഞ കൊല്ലം സിൽവർ ആയിരുന്നു 800. പ്രാവശ്യം ഗോൾഡാക്കാൻ പറ്റി.
എങ്ങനെയാണ് ഇപ്പോൾ, എത്ര വർഷമായി ഇപ്പോൾ വയനാട്ടിലേക്ക് വന്നിട്ട്?
വയനാട് വന്നിട്ട് 3 കൊല്ലമായി. 10 നിന്നാണ്, 10 +1 +2, 3 കൊല്ലമായി.
പരിശീലനങ്ങൾ എങ്ങനെയാണ്?
പരിശീലനമൊക്കെ നല്ല കോച്ചിങ് ഉണ്ട്. കോച്ച് താലിബ് സാറാണ്.
വയനാട് സ്പോർട്സ് സ്കൂളിന് വേണ്ടിയിട്ടാണോ?
ആ, സ്പോർട്സ് ഹോസ്റ്റലിന് വേണ്ടി വയനാട്.
പരിശീലനങ്ങളെ സമയങ്ങളൊക്കെ എങ്ങനെയാണ്?
പരിശീലനം രാവിലെ ഉണ്ട്. രാവിലെ 6 മണി തൊട്ടുണ്ട്, വൈകിട്ട് 5 മണി തൊട്ടും പ്രാക്ടീസാണ്.
സ്പോർട്സ് താല്പര്യം ആയതുകൊണ്ട് മാത്രമാണോ അപ്പോൾ വയനാട്ടിലേക്കൊക്കെ വന്ന് നിൽക്കുന്നത്?
ആ, സ്പോർട്സ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇവിടെ വന്ന് നിൽക്കണേ ഹോസ്റ്റലിൽ പരിശീലനം ഇറങ്ങി.
അപ്പം ഒരു മികവ് തന്നെ തെളിയിക്കാൻ കഴിഞ്ഞു എന്ന് പറയാം അല്ലേ?
ആ, കഴിഞ്ഞു കഴിഞ്ഞു.
അപ്പോൾ കാസർഗോഡ് നിന്ന് വന്ന് വയനാടിൻ്റെ ഒരു അഭിമാനമായി മാറിയിരിക്കുകയാണ് സ്വർണ്ണവേട്ടയിൽ. ഇന്ന് എനിക്ക് തോന്നുന്നു 800 മീറ്ററിൽ വയനാട് ജില്ലയ്ക്ക് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ സ്വർണ്ണമാണ് സ്റ്റെഫിൻ നേടിയിട്ടുള്ളത്. 400 മീറ്ററും കൂടി ഉണ്ട് മത്സരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വയനാട് നിന്ന്, കാസർഗോഡ് നിന്ന് വന്ന് വയനാടിന് വേണ്ടി സ്വർണം നേടിയിരിക്കുകയാണ് സ്റ്റെഫിൻ. ഇനി അടുത്തത് ഒരു ഇരട്ട സ്വർണ്ണത്തിലേക്കുള്ള കുതിപ്പ് തന്നെ ആവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ക്യാമറമാൻ പ്രകാശിനൊപ്പം കൈരളി ന്യൂസിന് വേണ്ടി AP Sajisha.